എന്നും നമ്മൾ രാവിലെ 7 മണിക്ക് എഴുന്നേൽക്കുന്നത്, അങ്കുവിനെ സ്കൂളിൽ വിടുന്നതും രാക്കിനെ ഓഫീസിൽ വിടുന്നതൊക്കെയല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ഈവനിങ് 7 മണിക്ക് ശേഷമുള്ള വിശേഷത്തോടുകൂടി തുടങ്ങാം കേട്ടോ. Welcome back to Thermal Family. ഞാനും അങ്കുവും കൂടെ നമ്മുടെ ഫ്ലാറ്റിന് താഴെ വന്ന് നിൽക്കുകയാണ്. രാക്കേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വ്ലോഗിൽ പറഞ്ഞിരുന്നല്ലോ, രാക്കെ ഒഫീഷ്യലായിട്ട് ഡൽഹിയിൽ പോയി, ഇപ്പോൾ വൈകുന്നേരം ഇപ്പോൾ എത്തും. ഞങ്ങളോട് പറഞ്ഞു താഴെ വന്ന് നിൽക്കുക, കുറച്ച് സാധനങ്ങൾ വാങ്ങി വന്നിട്ടുണ്ട്, അത് മുകളിൽ കയറ്റണ്ടേ, അതിനുവേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ താഴെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്കിത്തിന്റെ സൈക്കിൾ സൈക്കിൾ എന്ന് എപ്പോഴും പറയുന്നതല്ലാതെ അവൻ ചവിട്ടുന്നതെന്ന് അത് ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇന്ന് കുറച്ച് അവൻ റൗണ്ട് അടിക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ.
Hi guys.
അങ്ങനെ രാക്കി എത്തിയിട്ടുണ്ട്. നമ്മുടെ പാർക്കിങ്ങിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്.
വീഴല്ലേ?
സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ മലയാളി കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, സ്പാറിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സ്പാറിൽ നിന്ന് വാങ്ങുന്ന ഷോപ്പിംഗ് ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ കുറച്ച് ചിക്കനും വാങ്ങിയിട്ടുണ്ട്.
This is what you should click when you subscribe. The bell icon.
Back സീറ്റിൽ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ താഴെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ എടുത്തോണ്ട് പോവാണ്. ബാക്കിയുള്ളത് ഫ്രണ്ട് സീറ്റിലുണ്ട്, അത് രാക്കി എടുത്തോണ്ട് വരും. നമ്മുടെ ചിക്കൻ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, 1 kilo കാല്, ഒരു 12 പീസ് കാണും.
What do you want, mango or vanilla?
പിന്നെ 1 കിലോ ബോൺലെസ്, അങ്ങനെയാണ് നോർമലി വാങ്ങുന്നത്. പിന്നെ വാങ്ങിയത് നമ്മുടെ എലൈറ്റിൻ്റെ കേക്ക്, അത് മലയാളി കടയിൽ നിന്നാണ്. പിന്നെ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്, അത് മലയാളി കടയിൽ നിന്നാണ്. പിന്നെ ഉള്ളത് സ്പാറിലെ ഐറ്റംസ് ആണ്. അത് അങ്കിത്തിന് വേണ്ടിയുള്ള സ്നാക്സ് ആണ് മെയിൻലി വാങ്ങിയത്. അവന് രാവിലെ സ്കൂളിൽ നിന്ന് പാല് കുടിക്കാനൊക്കെ ബുദ്ധിമുട്ട്, ഒരു കവളൊക്കെ കുടിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ബണ്ണൊക്കെ ഉണ്ടെങ്കിൽ, ക്രൊസോണ്ടും ബണ്ണും ഒക്കെ ആണെങ്കിൽ അവന് ഒരെണ്ണം കഴിച്ചുകൊണ്ട് പോയാൽ എനിക്കൊരു സമാധാനം, അല്ലെങ്കിൽ അവന് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ച് ഗ്രേപ്സും അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങി.
ഫ്ലേവറാ vanilla, Mango,
Shameless mango. Make butt fruit.
എന്താ ഉള്ളത്?
Oh no, vanilla.
അതും വാനിലയാണോ?
More than two vanillas, followed by
ഓ, രണ്ട് വാനിലയോ? ഓ, ഒരു ഐസ്ക്രീം വാങ്ങാൻ പറഞ്ഞതാ, ഇനിയുണ്ടോ? ഇനിയുണ്ട്.
Amma, what ice cream?
ഒരു പാക്കറ്റും കൂടെ കിടക്കുന്നതിനകത്ത്.
What is that?
ഇതിപ്പോൾ രണ്ട് വാനിലയും ഒരു മാംഗോയും ഉണ്ട്.
ഇനി ഐസ്ക്രീം മേടിച്ചില്ല പറഞ്ഞ് നീ എന്റെ മെക്കെട്ട് കേറിയ.
ഇത്രയും ഐസ്ക്രീം വാങ്ങുമെന്ന് ഞാൻ അറിഞ്ഞില്ല രാക്കേ. ഒരു വാനില ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഇത് എത്ര ഐസ്ക്രീമാ.
ഇനി ഐസ്ക്രീം ഇല്ല പറയുന്നത്.
ഷേക്ക് അടിച്ചൊക്കെ കുടിക്കാം.
നീയല്ലേ പറഞ്ഞു നിനക്ക് ഐസ്ക്രീം മേടിച്ച് ഇതുവരെ കഴിക്കാൻ പറ്റിയില്ല.
The chocolates.
തണുപ്പായില്ലേന്നോ?
മറ്റാണ് മച്ചാണ്.
അപ്പോൾ എനിക്ക് ആഗ്രഹം തോന്നിയോണ്ട് പറഞ്ഞത്. പക്ഷെ ഇത്രയും ഐസ്ക്രീം ഞാൻ
Amma, Amma, Amma.
Vanilla, mango, fruit and nut.
അപ്പോൾ ഒരു ബൗളിൽ ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കി അങ്കിത്തിൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ പിശിക്കേണ്ട കാര്യമില്ല. അങ്കിത്ത് ആ പാത്രത്തോടു കൂടി കഴിക്കുകയാണ്. എൻ്റെ അങ്കിത്തിൻ്റെ ഡിന്നറിന് ഇതാ കേട്ടോ. രാക്കയ്ക്ക് രാജ്മ റൈസ് ഉണ്ടല്ലോ.
Smoothing out the ice cream.
രാക്കയ്ക്ക് പക്ഷേ ഫ്രൂട്ട്സ് മാത്രം മതി എന്ന് പറഞ്ഞു. അവിടുന്ന് നല്ല ഹെവി ആയിട്ട് കഴിച്ചു. അപ്പോൾ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. അടുത്തത് വാങ്ങിയ മുന്തിരിയുടെ ക്വാണ്ടിറ്റി കണ്ടും ഞാൻ ഞെട്ടി. 5 പെട്ടി പച്ചമുന്തിരിയും 5 പെട്ടി കറുത്ത മുന്തിരിയാണ് വാങ്ങിയത്. പുറത്ത് വെച്ചാൽ മുന്തിരി തീർച്ചയായിട്ടും കേടാകും. അത് കാരണം ഒരു ട്രേ ഫുള്ള് ഞാൻ വെച്ചിട്ട് ബാക്കി മുഴുക്കാതെ നമ്മുടെ വെജിറ്റബിൾ ട്രേക്കകത്തൊക്കെ കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. ഒരു വീക്ക് ഡേ ആണ്. എന്നത്തെയും പോലെ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി 7 മണിയായപ്പോൾ കിച്ചണിൽ വന്നു, പാല് കാച്ചാൻ വെച്ചു. പിന്നെ നമ്മുടെ തലേന്നത്തെ കുറച്ച് രാജ്മ എടുത്ത് ചൂടാക്കി. റൊട്ടിയുടെ മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാജ്മയും റൊട്ടിയാണ് അവന് കൊടുക്കുന്നത്. കുറച്ച് മുന്തിരി കഴുകാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ബ്രേക്കിന് മുന്തിരിങ്ങയും ഇഷ്ടം പോലെ ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ അത് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഓടണ്ട, സ്ലോയിൽ പോയാൽ മതി. 8 മണിക്കേ വണ്ടി എടുക്കത്തുള്ളൂ. സ്ലോലി പോയാൽ മതി.
ഇന്നലെ വാങ്ങി വന്ന ക്രീം ബൺസാണ് ഇത്. മൊത്തത്തിൽ 25 എണ്ണം വാങ്ങി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റാണ് ഇതിന്. എന്തായാലും അത് ഒരെണ്ണം പൊട്ടിച്ച് കഴിക്കുക. ഇന്ന് നമുക്ക് ലഞ്ചിന് രാക്കെ തലേദിവസം ഞാൻ പറഞ്ഞല്ലോ ഡൽഹിയിൽ നിന്ന് വന്നപ്പോൾ പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആ പൊറോട്ടയൊന്ന് ആവി കയറ്റി ചിക്കനും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ, ചിക്കൻ കറിയും വെക്കാം എന്നാണ് പ്ലാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓഫീസും സ്കൂളും തിരക്കൊക്കെ കഴിഞ്ഞു ഫ്രീ ആയിട്ടൊന്നിരിക്കുന്ന സമയമാണ്. സമയം ഇപ്പോൾ 10:30 മണി കഴിഞ്ഞു. ഇനി മെയ്ഡ് വന്നൊന്ന് പോകണം. മെയ്ഡ് പോയി കഴിഞ്ഞതിന് ശേഷമേ ഇനി കിച്ചണിലോട്ട് കയറുന്നുള്ളൂ. എത്ര അൺഹെൽത്തി ആണെന്ന് പറഞ്ഞാലും പൊറോട്ട ഞങ്ങളുടെ ഫേവറേറ്റ് തന്നെയാണ്. എവിടെ ചെന്നാലും പൊറോട്ട ഉണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ എന്തായാലും വാങ്ങിയിരിക്കും, വേറെ എന്താ ഉണ്ടെങ്കിലും. അതങ്ങോട്ട് മാറ്റാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ 3 പേരുടെയും ഫേവറേറ്റ് ആണ് പൊറോട്ട. അതുകൊണ്ട് ഇന്നെന്തായാലും ഉച്ചയ്ക്ക് പൊറോട്ടയും ചിക്കൻ കറിയും. എന്തായാലും നമുക്ക് ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ കുറേ ട്രൈ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നെ കൊണ്ട് പൊറോട്ടയൊന്നും റെഡി ആവത്തില്ല. കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടും ഒരു രക്ഷയില്ല. നമ്മുടെ ടൈം വേസ്റ്റാണ്, ആ കിച്ചണ് മൊത്തത്തിൽ മെസ്സിയാവും. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ട്രൈ ചെയ്യാൻ പോകത്തില്ല. എനിക്ക് ബേക്ക് ചെയ്യുന്ന കുറച്ച് ഇഷ്ടമാണ്. ബേക്കിംഗ് എനിക്ക് പിന്നെയും സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. അല്ലാതെ കൂടുതൽ കുക്കിങ്
വലിയ കുക്കൊന്നും അല്ല ഞാൻ. പരീക്ഷിക്കും, പരീക്ഷിച്ച് ചിലത് സക്സസ് ആവും, ചിലത് ഫ്ലോപ്പാവും. അല്ലാതെ എല്ലാം ഭയങ്കര ടേസ്റ്റി ആയിട്ടൊന്നും പറ്റില്ല. പിന്നെ നോർമലായിട്ട് നമ്മൾ ഫുഡ് വയ്ക്കുമ്പോൾ നമുക്ക് നോർമലായിട്ടൊരു ടേസ്റ്റ് അറിയാമല്ലോ, അതങ്ങ് ശീലമായി. പിന്നെന്താണ്, നാട്ടിലിപ്പോൾ ഉത്സവവും കാര്യങ്ങളും തിരക്കുമൊക്കെ ആണല്ലോ. എനിക്ക് ഈ നമ്മുടെ വ്ളോഗുകളൊക്കെ ഉണ്ടല്ലോ, വേറെ വ്ളോഗുകളൊക്കെ കാണുമ്പോൾ ഓരോ ഉത്സവത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും <laughs> സത്യത്തിൽ ഒത്തിരി മിസ് ചെയ്യും അതൊക്കെ. ഞാൻ അങ്ങനെ ഉത്സവത്തിന് മുന്നിട്ടിറങ്ങുന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല, എങ്കിലും ആ ഒരു സമയം നമ്മുടെ വീട്ടിൽ മൊത്തത്തിലൊരു സന്തോഷമല്ലേ ഉത്സവം എന്ന് പറയുന്നത്. എൻ്റെ അനിയത്തിയായിരുന്നു മുന്നിൽ ഉത്സവമൊക്കെ വരുമ്പോൾ ചാടി ഇറങ്ങി പോകുന്നത്. അവളെ അമ്മ പറയും ചെണ്ടപ്പുറത്ത് കോലെടുത്ത് വെക്കുന്നിടത്തെല്ലാം അവൾ പോയി. ഇപ്പോഴും അത് തന്നെയാണ് അവൾ. ഞാനെപ്പോഴും കുറച്ച് ബാക്കിലോട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിൽക്കുന്നതെങ്കിലും എനിക്കിതൊക്കെ ഒത്തിരി സന്തോഷമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉത്സവം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും നാടിനെ മിസ് ചെയ്യുന്നുണ്ട്.
29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this
कितना प्यारा है, यहाँ से पूरा कढ़ाई आ रहा है ना,
നമ്മുടെ മെയ്ഡ് എത്തിയിട്ടുണ്ട്.
कॉफी कलर है, अच्छा कलर है ना।
ഇന്ന് പുള്ളിക്കാരി ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ സ്റ്റോറി പറയാട്ടോ.
करवाया मैंने, ये मेरी दौरानी करती है और भी करते हैं वहाँ पे। वो आंटी हर साल बांटती है। उन्होंने दरवाजा लगाया।
അങ്ങനെ മെയ്ഡ് പോയതിന് ശേഷം നമ്മൾ ലഞ്ചുണ്ടാക്കാനായിട്ട് കയറിയിട്ടുണ്ട്. പൊറോട്ട ആവിയേറ്റാനായിട്ട് വെച്ചു. ചിക്കൻ കറിക്കായി കടായി വെച്ച് എണ്ണ ഒഴിച്ചു. സവാള വഴറ്റാണ്. ചിക്കൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ മസാലയ്ക്ക് വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടു, പച്ചമുളക് ഇട്ടു, തക്കാളി ഇട്ടു, വഴറ്റാം. ചിക്കൻ ശരിക്കും ഞാൻ പ്രത്യേകിച്ച് പെരട്ടിയതൊന്നും അല്ല ഇതിനകത്ത് ഇങ്ങനെ കളർ കാണുന്നത്. ചിക്കൻ രണ്ട് കാൽ അങ്കിത്തിന് ഫ്രൈ ചെയ്യാൻ വെച്ചപ്പോൾ ആ മസാല ഇതിനകത്തോട്ട് ജസ്റ്റ് ബാക്കി വന്നതൊന്ന് പെരട്ടി വെച്ചെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടി ഞാൻ സ്ഥിരം എപ്പോഴും കാണിക്കാറുള്ളതാണല്ലോ, അതുപോലെ തന്നെ ബേസിക് മസാലാസ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അധികം എരിവില്ലല്ലോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ കഴുകി വെച്ചിരിക്കുന്നത് ബോൺലെസ്സും പിന്നെ കാലും കൂടെ ചേർന്ന് ഒന്ന് നന്നായിട്ട് വഴറ്റി, വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല ഞാൻ, ജസ്റ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയെടുക്കാം. പൊറോട്ട സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
അങ്കിത്തിന് പിന്നെ ഞാൻ ചിക്കൻ കാല് വറുക്കാനായിട്ട് മഞ്ഞൾപ്പൊടി, നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഇന്ന് 2 പീസേ വറക്കുന്നുള്ളൂ. പിന്നെ 2 പീസ് പിന്നെ വേറെ ഏതെങ്കിലും ദിവസം വറുത്ത് കൊടുക്കാം, അല്ലെ ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. നമ്മുടെ ചിക്കൻ കറി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ രീതിയിൽ കറിയായിട്ട് എടുത്തിട്ടുണ്ട്. ചിക്കനിൽ നിന്നുള്ള വെള്ളം തന്നെയാണ്, അല്ലാതെ ഞാൻ എക്സ്ട്രാ വെള്ളം ചേർത്തിട്ടില്ല. ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി വന്നതാണ്. എണ്ണ ഇത്രയും ഒഴിച്ചിട്ടില്ല, പക്ഷേ എനിക്കൊന്ന് ചിക്കനിൽ നിന്ന് ഇറങ്ങിയ എണ്ണയാണോ നമ്മൾ ഒഴിച്ച എണ്ണയെക്കാട്ടിയും കൂടുതൽ ബാക്കി വന്നിനി. ഇതിന് കളയാനല്ലേ പറ്റത്തുള്ളൂ. ഇന്നത്തെ നമ്മുടെ ചിക്കൻ കറി പൊറോട്ടയ്ക്ക് പറ്റിയ കറിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി നല്ല ടേസ്റ്റായിട്ട് തോന്നി.
കുറച്ച് മുന്തിരിങ്ങ അതേ ഇങ്ങനെ ഞാൻ നന്നായിട്ട് ഉപ്പിട്ട് കഴുകി സെപ്പറേറ്റ് ഈ മുന്തിരിങ്ങ വന്ന പാത്രം തന്നെ ഇട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കഴിക്കാമല്ലോ. അങ്ങനെ കുറച്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. ലഞ്ചൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി ഇരാക്കേ വരണം. അതുവരെ ഞാൻ കുറച്ച് നേരം ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.